റോഡ് നവീകരണത്തിനായി ഏലപ്പാറ ഹെലിബറിയയിൽ നടക്കുന്ന ജനകീയ സമരം ഒൻപതാം ദിവസം പിന്നിട്ടു. തിങ്കളാഴ്ച ഡെപ്യൂട്ടി കളക്ടറുടെ നേതൃത്വത്തിൽ പീരുമേട്ടിൽ വെച്ച് നടക്കുന്ന ചർച്ചയിൽ പരിഹാരമുണ്ടാകുമെന്ന വിശ്വാസത്തിലാണ് സമരസമിതിയും നാട്ടുകാരും. റോഡ് നിർമ്മാണത്തിന് നിലവിലുള്ള നിരോധനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം നടക്കുന്നത്. വർഷങ്ങളുടെ പഴക്കമുണ്ട് ഏലപ്പാറ ഹെലിബറിയ ശാന്തിപ്പാലം മ്ലാമല റോഡിന്. നാല് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡ് തേക്കടിയിൽ നിന്നും വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ പാതയാണ്. അഞ്ച് കിലോമീറ്റർ ദൂരം റോഡ് കടന്നു പോകുന്നത് ഹെലിബറിയ എസ്റ്റേറ്റിലൂടെയാണ്. മാനേജ്മെന്റ് സ്ഥലം വിട്ടു നൽകാത്തതിനാൽ സർക്കാർ ഫണ്ടുകൾ അനുവദിച്ചിരുന്നില്ല. റോഡിന് വീതി കൂട്ടാൻ സ്ഥലം വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നാട്ടുകാർ ഇരുപത്തിമൂന്ന് ദിവസം നിരാഹാര സമരം നടത്തിയിട്ടുണ്ട്. ഇതിനുശേഷം തോട്ടം ഉടമകൾ റോഡ് നവീകരണത്തിന് സമ്മതവും നൽകി. തുടർന്ന് ഡീൻ കുര്യാക്കോസ് എം പി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ P M G S Y പദ്ധതിയിൽ ഏഴര കോടി രൂപ അനുവദിച്ച റോഡ് നിർമ്മാണം തുടങ്ങി. രണ്ടര കിലോമീറ്ററോളം ദൂരം ടാറിംഗ് നടത്തുകയും മറ്റിടങ്ങളിലെ കലുങ്ക് പണിയും മറ്റും പുരോഗമിക്കുന്നതിനിടെ വീതി കൂട്ടലിൽ വ്യവസ്ഥ ലംഘിച്ചുവെന്ന് കാട്ടി മാനേജ്മെന്റ് നൽകിയ പരാതിയിൽ ചീഫ് എഞ്ചിനീയർ റോഡ് നിർമ്മാണം തടയുകയായിരുന്നു. തുടർന്ന് സ്റ്റോപ്പ് മെമ്മോ പിൻവലിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടതോടെ നാട്ടുകാർ വീണ്ടും നിരാഹാര സത്യാഗ്രഹം തുടങ്ങി. സമരം നിലവിൽ ഒൻപത് ദിവസം പിന്നിട്ടു. തിങ്കളാഴ്ച പീരുമേട്ടിൽ വെച്ച് സബ് കളക്ടർ നടത്തുന്ന മധ്യസ്ഥ ശ്രമം വിജയം കാണുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരും സമരസമിതിയും.
ഞങ്ങളെ സംബന്ധിച്ചോളം ഇന്ന് ഒൻപത്, നാളെ പത്ത് ദിവസം ഈ നിരാഹാരം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൽ ഇടപെടേണ്ട ജനപ്രതിനിധികളോ മറ്റധികാരികളോ ഏഹ്, ഇതുവരെ ഇടപെട്ടില്ല. അകപ്പാടെയുള്ളൊരു മുന്നോട്ടുള്ള പോക്കെന്ന് പറഞ്ഞാൽ ഈ ഡെപ്യൂട്ടി കളക്ടർ വിളിച്ച ചർച്ച മാത്രമാണ്. ഈ രീതിയിൽ നമുക്ക് മുൻപോട്ട് പോകാൻ സാധിക്കില്ല. നാളെ ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സമരത്തിന്റെ ഒരു വേറൊരു മുഖത്തിലേക്കാണ് പോകുന്നത്. നിരാഹാര സമരത്തെക്കുറിച്ച് പിന്നെ ആലോചിക്കേണ്ടി വരും. പിന്നുണ്ടാകുന്ന ആ, പ്രശ്നങ്ങൾക്ക് ഈ ജില്ലയുടെ ലോ ആൻഡ് ഓർഡർ വിഷയം കൈകാര്യം ചെയ്യുന്ന കലക്ടർ ഉൾപ്പെടെ ഉള്ളവർ അതിന്റെ ഉത്തരവാദികളായിരിക്കും. കാരണം ഇത്രയും പാവപ്പെട്ട ജനങ്ങൾ ഈ ഒരു വെയിലത്ത് നിരാഹാര സമരം ഒൻപത് ദിവസമായിട്ട് കിടന്നിട്ടും ഇതിനൊരു പരിഹാരം ഉണ്ടാകാതെ വന്നത് ഞങ്ങൾക്ക് ഇനിയും ഈ രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നാളത്തെ ചർച്ചയിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയാണ്. ആ ചർച്ചയിൽ പ്രശ്നം തീരുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾ ഇരിക്കുന്നു. തീരാതെ എന്തെങ്കിലും വന്നെങ്കിൽ പിന്നീട് എന്ത് വിഷയം ഉണ്ടായാലും അതിന്റെ ഉത്തരവാദികൾ ഈ ബന്ധപ്പെട്ട ജനപ്രതിനിധികളും ലോ ആൻഡ് ഓർഡർ വിഷയം കൈകാര്യം ചെയ്യുന്ന ജില്ലാ കളക്ടറുമായിരിക്കും.
ദിവസങ്ങൾ കഴിയുന്തോറും സമരത്തിന് ജനപിന്തുണയേറി വരികയാണ്. ഗതാഗത യോഗ്യമായ റോഡെന്ന ആവശ്യത്തിൽ ഉറച്ചാണ് നാട്ടുകാർ മുൻപോട്ട് പോകുന്നത്. തിങ്കളാഴ്ച നടക്കുന്ന ചർച്ചയിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ സമരത്തിന്റെ ഗതി മാറ്റി കൂടുതൽ ശക്തമാക്കുവാനാണ് സമരസമിതിയുടെ തീരുമാനം.